പാർട്ടിക്ക് നയവ്യതിയാനം ഇല്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വ്യക്തമാക്കുകയാണ്. കാലത്തിന് അനുസൃതമായ മാറ്റമാണ് വരുത്തുന്നത്. ലഹരി മാഫിയക്കെതിരെ ഒന്നിച്ചുള്ള പോരാട്ടം ആവശ്യമാണെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു.
സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം CPMന്റെ വികസന നയങ്ങളിലൊക്കെ തന്നെ മാറ്റം വരുന്നു എന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഏതായാലും നയം മാറ്റം സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുമ്പോഴും കൃത്യമായി ഈ നയങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് CPM തീരുമാനിക്കുന്നത്. ഇപ്പോൾ P Rajeev, minister P Rajeev തന്നെ, കാരണം നമുക്കറിയാം ഈ നയത്തിന്റെയൊക്കെ കാവലായി നിൽക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് പുതിയ വിമർശനങ്ങളൊക്കെ വരുന്നത്, വലിയ വിമർശനങ്ങൾ വരുന്നു, നയം മാറി CPM മാറുന്നു എന്നൊക്കെ?
അല്ല, അത് നിങ്ങൾക്കും വിമർശനം ഉന്നയിക്കുന്നവർക്ക് വേണ്ടത്ര മനസ്സിലാകാതെ വരുന്നത്. നമ്മൾ ഓരോ കാലത്തും നയങ്ങൾ ആവിഷ്കരിക്കുന്നത് പാർട്ടി ചർച്ച ചെയ്തിട്ടാണ്. പാർട്ടി ചർച്ച ചെയ്ത് അംഗീകരിക്കുമ്പോൾ എന്തോ അതാണ് പാർട്ടിയുടെ നയം. ആ നയം പഴയതിന്റെ തുടർച്ചയാകും, വികസിതമായ തുടർച്ചയാകും. ഇത് കഴിഞ്ഞ പാർട്ടി സമ്മേളനം അംഗീകരിച്ച ഒരു നവകേരള രേഖയുണ്ട്. ആ രേഖ എങ്ങനെ പ്രയോഗിച്ചു, അതിന്റെ അനുഭവം എന്താണ്, അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കാലത്ത് എങ്ങനെ മുന്നോട്ട് പോകണം, ഇതാണ് ഈ രേഖ ചർച്ച ചെയ്യുന്നത്. അത് നമ്മുടെ അടിസ്ഥാന കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ദിശയാണ് പകരുക.
മറ്റൊന്ന്, നമുക്ക് പുതിയ വികസനം വരണം, ഒപ്പം തന്നെ വ്യവസായം വരണം. അതിലിപ്പോ ഈ നവ ഉദാരവൽക്കരണ നയത്തിലേക്ക് CPM മാറിയെന്ന് പറയുന്ന വിമർശനത്തെ കാമ്പില്ല എന്ന് തന്നെ പറയും. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വരണം. അങ്ങനെ നമ്മുടെ പുറത്തേക്ക് പോകുന്ന യുവ തലമുറയെ നമുക്കൊപ്പം നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണോ?
സ്വാഭാവികമായിട്ട് ഇതിപ്പോ മറ്റ് വ്യവസായ നയം, ഇപ്പോൾ ഒരു ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷൻ, ഉൾക്കൊള്ളുന്ന വ്യവസായവൽക്കരണമാണ് കേരളത്തിലേത്. നമ്മുടെ ചെറിയ വ്യവസായങ്ങൾക്ക് മുൻഗണന നൽകുന്നു, പാരിസ്ഥിതികമായ പ്രശ്നങ്ങളില്ലാത്ത വ്യവസായങ്ങൾക്ക് മുൻഗണന നൽകുന്നു. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ തൊഴിലെടുക്കാൻ കഴിയുന്ന സാഹചര്യം അവ സൃഷ്ടിക്കുന്നതിനാവശ്യമായ വ്യവസായങ്ങൾക്ക് നമ്മൾ പ്രധാന പരിഗണന നൽകുന്നു. ഒപ്പം തന്നെ അടിസ്ഥാനമായ തൊഴിൽ നിയമങ്ങളൊന്നും തന്നെ ഭേദഗതി ചെയ്യുന്നില്ല. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ തൊഴിൽ ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നയങ്ങൾ തന്നെയാണ് സമീപനത്തിലുള്ളത്.
ഒറ്റ ചോദ്യം കൂടി, ഇപ്പൊ നമുക്ക് ഈ സംസ്ഥാനത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യത്തിന് അപ്പുറത്തേക്ക് വന്നാൽ സാമൂഹിക സാഹചര്യം മാറിക്കൊണ്ടിരിക്കുന്നു. യുവാക്കൾ വലിയ രീതിയിൽ ലഹരിക്കടിമകളാകുന്നു. ഇപ്പൊ മദ്യത്തെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ പക്ഷെ മദ്യ രീതിയിലേക്കല്ല യുവാക്കൾ പോകുന്നത്, മറ്റ് സിന്തറ്റിക് ലഹരികളിലേക്കൊക്കെ പോകുന്നു. എങ്ങനെയാണ് സർക്കാർ അതിനെ ഇനിയിപ്പോ?
സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ തോതിൽ ജനകീയ മുന്നേറ്റം ആവശ്യമായി വരുന്നുണ്ട്. അതിൽ പാർട്ടി കൂടി മുൻപിൽ നിന്ന് ജനങ്ങളെ ആകെ അണിനിരത്തേണ്ടതുണ്ട് എന്ന പ്രമേയവും സമ്മേളനം അംഗീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഏറ്റെടുക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട സാമൂഹ്യ ദൗത്യങ്ങളിലൊന്നായി ഇത്തരത്തിലുള്ള പ്രചാരവേലകൾ മാറും.
ഇതാണ് CPMന്റെ നയം മാറുന്നു എന്ന വിമർശനങ്ങൾക്ക് പി രാജീവിന്റെ മറുപടി. CPMന്റെ നയം, അതായത് നവകേരള നയം, അതായത് ഒരു ബദൽ എന്ന തരത്തിൽ തന്നെ നേരത്തെ സമ്മേളനം അവതരിപ്പിച്ചതാണ്. അത് എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഈ സമ്മേളനം വിലയിരുത്തുന്നത്. മാറ്റങ്ങൾ വേണമെങ്കിൽ ഈ സമ്മേളനം അത് മാറ്റം വരുത്തും എന്ന് തന്നെയാണ് പി രാജീവ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashanth, Amrita News, Kollam.